ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ. ഇത് രണ്ട് ദിവസം മുന്നെടുത്ത വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരുപാട് ദിവസമായിക്കണ്. വീഡിയോ ഇടാനൊന്നൊരു എന്താ പറയുക, വീഡിയോ ഇടാനൊന്നൊരു ഇതില്ല. അപ്പോൾ ഒരു കൂട്ടുകാർ ചോദിച്ചിനി ഇപ്പോൾ വീഡിയോ ഒന്നും കാണലില്ലല്ലോ എന്ന്. വീഡിയോ ഇടാൻ തന്നെ ഒരു ഇതില്ല, തന്നെ എടുത്ത് വെക്കും, പക്ഷേ വീഡിയോ അങ്ങോട്ട് ഇടൂല തന്നെ. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോ ആദ്യമായിട്ട് തന്നെ നിങ്ങളെ ലൈക്കും വേണ്ട അമർത്തിക്കൂടി. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ട് സബ്സ്ക്രൈബും ചെയ്തോളി കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ നീച്ചിട്ട് നമ്മൾ എളുപ്പം തന്നെ ചോറ്റിന് വെള്ളം തീമിടാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പിന്നെ വെള്ളം തീമിടുകയാണ്. അപ്പം എന്നാൽ പിന്നെ ചൂടായി കഴിഞ്ഞാൽ എളുപ്പം അരി ഇടാലോ എന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ തീയൊക്കെ മൂട്ടട്ടെ. അപ്പം ഇന്നത്തെ ദിവസം ദോശയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്നാവും. അപ്പം അങ്ങനെ ഏതായാലും വിറകൊക്കെ കണ്ടില്ലേ നിങ്ങൾ, നല്ല അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. ഇങ്ങനെ കത്തി കിട്ടിയാണ്ടല്ലോ, ഡബ്ബറിന്റെ വിറകാട്ടോ, കത്താത്ത യാതൊരു കേടുമില്ല. അപ്പോൾ ഏതായാലും ഞാൻ കുറച്ച് വെണ്ണൂറ് ഇങ്ങനെ കവറിലാക്കി വെച്ചിട്ട് ഇനിയിപ്പോൾ പുറത്തേക്ക് വെക്കൂട്ടോ. എന്തിനേലും ഉപയോഗിച്ചാൽ എന്തിനേലും ഇട്ട് കൊടുക്കാനൊക്കെ ഉപയോഗിച്ചു. അപ്പോൾ മഴയുള്ളാത്തോടത്ത് ഇങ്ങനെ വെക്കും. അപ്പോൾ ഞാനിതാക്കണ ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കണ്. അപ്പം ഇനി അതിക്ക് പഞ്ചസാര ഇതൊക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സോനുവിനാൻ പറഞ്ഞേക്കാം, എനിക്ക് പിന്നെ പഞ്ചസാരപ്പൊക്കെ മതി. അപ്പോൾ ഏതായാലും ഞാൻ പിന്നെ ചെയ്യണത് ഇതാക്കണം കേട്ടോ, കറി ഉണ്ടാക്കുകയാണ്. നമ്മൾ ചട്നി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചട്നിക്ക് ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പറഞ്ഞ് പരിപ്പാട്ടെ നമ്മൾ പൊട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് പൊട്ടുകടലുണ്ടെങ്കിൽ അത് വേറെ ടേസ്റ്റാണ്. അപ്പോൾ പരിപ്പൊക്കെ ഇട്ട് നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കി നോക്കിക്കണോ? നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്താ നമ്മളെ പൊട്ടുകടലക്ക് പകരമാണ് ഞാൻ പരിപ്പിടുക. അപ്പോൾ മുളക് ഇതാക്കണ ഒരു നാലെണ്ണം ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതന്നെ പേറും, മുളക് ഏറിയാലും പേടിയാണ്, ഇക്കാക്കൊന്നും പറ്റൂല, മക്കൾക്കും പറ്റൂല. പിന്നെ കറി ഞാൻ തന്നെ കഴിച്ചേണ്ടി വരും. അപ്പോൾ ഏതായാലും ഞാൻ ഇതാക്കണ ചെറുള്ളിയും അതേമാതിരി പൊട്ടുകടലയും തക്കാളി, ഒരു തക്കാളി ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ പിന്നെ കുറച്ച് ഇടുക. അപ്പോൾ തേങ്ങ ഒന്നും വല്ലാതെ ഇപ്പോൾ അങ്ങനെ തൊടൂല. അപ്പോൾ ഏതായാലും തേങ്ങക്കൊക്കെ പെരും വിലയാണ് അല്ലേ. അങ്ങനെ ഏതായാലും തേങ്ങ കുറച്ച് ചെറുകിങ്ങാണ്ട് തേങ്ങയും തക്കാളിയും ചുവന്നുള്ളിയും ചുവന്ന മുളകും പാടെ നല്ല ഒന്നാണ്ട് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുത്തേക്കാണ്. പിന്നെ നമ്മൾ മിക്സിന്റെ ജാറിക്ക് എല്ലാം പാടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തുക കേട്ടോ. പാകത്തിന് കുറച്ച് ഉപ്പ് അതിക്ക് ഇട്ട് കൊടുത്തേക്കണ്. അങ്ങോട്ട് അങ്ങോട്ട് മിക്സിയിൽ ജാറിൽ ഒന്നങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കണേ. അപ്പോൾ എങ്ങനെയായാലും ഇത് ഞാനൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാക്കണ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് നല്ലോണം ചൂടായിക്കണം. ഈ ഒരു ചട്ടി കണ്ട ആരൊന്നും പറയില്ല കേട്ടോ, കട്ടില്ലാത്ത ചട്ടിയാണ്. നല്ല എളുപ്പം ചൂടാവാനൊക്കെ നല്ല സുഖമാണ് ഈ ഒരു ചട്ടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കതിൽ. അപ്പോൾ ഞാൻ കടുകും കരിവേപ്പിന്റെ ഇലയൊക്കെ ഇട്ടുങ്ങാണ്ട് പിന്നെ നമ്മളിതാക്കണ ചട്ടിനി കുറച്ച് ഇതിക്കണം പാർന്ന് കൊടുക്കണം. ഒന്നോട് ചുവറ്റിങ്ങാണ്ട് ഒന്നാണ് പാർന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടിനി എന്ന് പറഞ്ഞാൽ കുറച്ച് എന്താ ഒരു കുറുക്കായിട്ടാട്ടോ ടേസ്റ്റ്. പക്ഷെ ഞാൻ കുറച്ച് അയവ് തന്നെ ഉണ്ടാക്കിക്കണം. ഇവിടെ മക്കൾക്കൊക്കെ നല്ല കറിയാണ് ദോശയ്ക്ക്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് അധികം ഉണ്ടാക്കിക്കണം. അപ്പം ഇനി വല്ലാതെ തിളക്കാനൊന്നും വെക്കണില്ല, അതവിടെയാണ് മാങ്ങി വെക്കുക. അപ്പോൾ ഞാൻ ഇനി ദോശയൊക്കെ ചുട്ടെടുക്കട്ടെ. ദോശയൊക്കെ നല്ലോണം ഉഷാറായിക്കണം കേട്ടോ.
മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുമ്പോൾ നിങ്ങൾ ആ ലൈക്കും അമർത്തിട്ടോ. ലൈക്ക് അമർത്താതെ നിങ്ങൾ വീഡിയോ കാണില്ലേ? നിങ്ങളെ ലൈക്ക് എന്നൊക്കെ പറയുന്ന ഓരോരോ വിലപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും ഒരു ലൈക്ക് ഇടിട്ടോ. അപ്പോൾ നമ്മളെ ദോശ ഇതാക്കണം. ദോശ വലിയ ചട്ടിയിലാണ് ചുടണം, എന്നാൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ആയി കിട്ടുമല്ലോ. ചെറിയ ചട്ടിയിൽ ചുടുമ്പോൾ കുറേ നേരം നിൽക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വലിയ ദോശ ചട്ടിയിലാട്ടോ ദോശ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഏതായാലും ദോശ ചുടണം. അപ്പോൾ കറി അവിടെ ഉണ്ടാക്കി വെച്ചാൽ കറിയും ചായ ആയി കിട്ടിയാൽ പിന്നെ വരുന്നവർക്ക് അങ്ങനെ കറി വാർന്നങ്ങാണ്ട് ദോശ പിന്നെ അങ്ങനെ ചുട്ട് കൊടുക്കണം, ചുട്ട് കൊടുത്താൽ മതി. അതാണല്ലോ ടേസ്റ്റ്. ദോശ അതേമാതിരി വെള്ളപ്പമൊക്കെ ചുട്ട് വെക്കുമ്പോൾ അതൊരു ടേസ്റ്റ് കിട്ടൂല അല്ലേ? പിന്നെ അതാക്കണേ അതിന്റെ അടിയിൽ നമ്മളിതാക്കണ ചോറ് തീമ്പുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 8:45 ആകുമ്പോൾ ചോറും കറിയൊക്കെ ആകണം. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോൾ ആകണമല്ലോ. അതുകൊണ്ട് തന്നെ നേരത്തെ കാലത്ത് എളുപ്പം തീമ്പിടാണ്. അരിയാണെങ്കിലോ പെരും വേവില്ല അരിയാണ്. അങ്ങനെ ദോശ അവിടെ ചുടുന്നുണ്ട്, അരി അവിടെ തീമിടുന്നുണ്ട്. അങ്ങനെ ഓരോരോ ജോലിയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഞാൻ ദോശ ചുട്ടതിന്റെ മേലെ ഇങ്ങനെ കുറച്ച് ഈശ വെളിച്ചെണ്ണ ആക്കി കൊടുക്കും കേട്ടോ, ഒന്ന് ഒട്ടാതെക്കാനും പിന്നെ ഒരു നല്ലൊരു ടേസ്റ്റുമാണ്. ഇപ്പം ആക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ആക്കിയാൽ. അപ്പം അങ്ങനെ ആക്കാത്തവരൊക്കെ ഒന്ന് ആക്കി നോക്കി നോക്കൊണ്ടി, നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ അതാ ദോശയൊക്കെ ചുടലിപ്പോൾ അതിലേറും കയ്യിൽ തുടങ്ങിയിരിക്കണം കേട്ടോ. പിന്നെ മക്കളെ ദോശ ചുടുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ അത്തിപ്പഴം വെള്ളത്തിലിട്ടിന് കേട്ടോ. രാവിലെ ഒരു ഗ്ലാസ് ഞാനൊക്കെ അങ്ങനെ രണ്ട് അത്തിപ്പഴം അങ്ങനെ ഇട്ടുകാണ്ട് വെറൈറ്റിയിൽ വെള്ളം കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ കറിക്ക് ഇതാക്കണ നേന്ത്രവായക്കയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങോട്ട് നുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ പച്ചവായക്ക ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. തേങ്ങ അരക്കാതൊക്കെ കറി വെക്കുമ്പോഴേ നല്ല രസമാണത്. അപ്പോൾ വായക്കയും അതേമാതിരി തക്കാളിയും കുറച്ച് പരിപ്പും പച്ചമുളകും ഒക്കെ ഇട്ടുകൊണ്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അപ്പം ഇനി ഇതൊന്ന് നല്ലോണം ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കട്ടെ. ചിലവർ ഇതിന്റെ തൊലി അടക്കം നുറുക്കിയിടൂലേ, പക്ഷെ ഞാൻ ഇഷ്ടമല്ല കേട്ടോ. തൊലി ഞാനൊക്കെ അതിന്റെതൊക്കെ കളഞ്ഞിട്ടുള്ളൂ ഞാൻ നുറുക്കിയെടുക്കുക. അപ്പോൾ ഏതായാലും കുറച്ച് വെള്ളമൊക്കെ എടുത്തുങ്ങാണ്ട് അതിക്കങ്ങോട്ട് നുറുക്കിയിടട്ടെ. ഇളയേ പിന്നെ ഇതാണ് പച്ചവായക്കയാണ്. അപ്പോൾ കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഉപ്പേരി വെച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിലേറെ ഒരു രസം എന്ന് പറഞ്ഞാൽ കറിയാണ്. അപ്പോൾ എങ്ങനെ കറി ഉണ്ടാക്കിയാലേ നല്ല ടേസ്റ്റാണ് കാരണം. അങ്ങനെ പിന്നെ അതൊക്കെ നുറുക്കൽ കഴിഞ്ഞ് നമ്മളിത് ആ കുക്കർക്ക് ഇട്ട് കൊടുത്തിക്കണ്. പരിപ്പ് അവിടെ കേക്ക് വെച്ചിക്കണ്. പിന്നെ ഇതിലേക്ക് പച്ചമുളക്, അതേമാതിരി മഞ്ഞപ്പൊടി, മുളകും പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ അതാ ഒരു സവോള, ഇതൊക്കെ അതിക്ക് നുറുക്കിയിട്ടിട്ട് ഉള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ ചോറ്റക്കൊക്കെ നല്ല ടേസ്റ്റാണ്. ഈ ചപ്പാത്തിയൊക്കെ വെച്ചാൽ അതിക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു തക്കാളി ഇട്ടിക്കണ്. പിന്നെ മുളകും പൊടിയും മഞ്ഞപ്പൊടിയും, മുളക് കുറച്ച് ഇടുള്ളൂ, മഞ്ഞപ്പൊടി അതേമാതിരി മല്ലിപ്പൊടി ഒരു 2 സ്പൂൺ അങ്ങനെ ഇട്ടിക്കണ്. പിന്നെ പാകത്തിന് ഉപ്പും. അപ്പം അതൊക്കെ അങ്ങോട്ട് ഇട്ടുങ്ങാണ്ടേ നമുക്ക് കുറച്ച് പാകത്തിന് വെള്ളവും പാർന്നങ്ങാണ്ട് ഒന്നങ്ങോട്ട് അടുപ്പത്ത് വെച്ചങ്ങാണ്ടേ 2-3 വിസിലടിച്ച് നമ്മളെ കറി ഇവിടെ റെഡിയാവും കേട്ടോ. നേരം വെളുക്കുമ്പോൾ ഈ കറിയും ചോറും ഒക്കെ ഉണ്ടായി കിട്ടിയാൽ പിന്നെ ഒരു സമാധാനമാണല്ലേ. ബാക്കിയുള്ള പണി പിന്നെ അങ്ങനെ എടുത്താലും ഒരു കുഴപ്പമില്ല. അങ്ങനെ ഏതായാലും ഉള്ളിയൊക്കെ അങ്ങോട്ട് തൂമിച്ചെടുക്കാൻ വേണ്ടിങ്ങാണ്ടേ ഉള്ളിയൊക്കെ അരിയാണ്. അപ്പോൾ തൂമിച്ചെടുക്കണം കേട്ടോ. വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നങ്ങോട്ട് തൂമിച്ചെടുക്കണം, അതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക.
കടുക് വറുക്കണേക്കായി നല്ല ഇങ്ങനെ ഉള്ളി ചെറുള്ളി ഇട്ടുകൊണ്ട് ഒന്ന് തൂമിച്ചെടുക്കണതാണ്. അപ്പോൾ ഞാൻ ഇതാക്കണ അടുപ്പത്ത് വെച്ചേക്കണം കേട്ടോ ഉള്ളിയൊക്കെ. അപ്പം ഇനി അതിക്ക് കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുങ്ങാണ്ട് അതിലേക്ക് അങ്ങോട്ട് വറവിട്ടാൽ ആ ഒരു പണി അവിടെ ഒരുങ്ങി കിട്ടും. മോളും തന്നെ ചോറും കറിയും ആവും ചെയ്യും. ചോറ് അധികം ഞാനേ എന്താ പറയുക പിന്നെ അടുപ്പത്ത് നിന്ന് അങ്ങനെ എടുത്ത് കൊടുക്കലാണ് കേട്ടോ. ചിലപ്പോൾ അങ്ങോട്ട് വെന്ത് കിട്ടൂല. അപ്പോൾ കുറച്ച് പാത്രമൊക്കെ പരന്നീന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങോട്ട് മോറിയും വെച്ചാലേ പരണ പരണ ഇങ്ങനെ മോറി വെച്ചാൽ അപ്പോൾ അതുകൊണ്ട് കജ്ജുമല്ലോ. അപ്പം അങ്ങനെ പാത്രം കഴുകാനോട് പോയി നിൽക്കുകയാണ്. ഈ സ്കൂൾ തുറന്നിട്ട് പിന്നെ ഇങ്ങനത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല അല്ലേ. അങ്ങനെ ഓരോരോ മൈൻഡിൽ അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഏതായാലും കുറച്ച് ചായ പാത്രമൊക്കെ ഉണ്ടായിനി, അതൊക്കെ മോറി വെച്ചു. പിന്നെ കുറേ എല്ലാവരും ചായയൊക്കെ കുടിച്ചിക്കണ്. ഇനിയിപ്പോൾ നമ്മളൊക്കെ തന്നെ ചായ കുടിച്ചാനുള്ളൂ. അങ്ങനെ ഏതായാലും എന്താ ഇപ്പോൾ എല്ലാതും മോറി റെഡിയാക്കി വെച്ചു കേട്ടോ. അങ്ങനെ ഏതായാലും പാത്രം മോറുന്ന പരിപാടിയൊക്കെ ഒരുവിധം കഴിഞ്ഞ് മോക്കില്ല ചോറൊക്കെ ആക്കി കൊടുത്തിട്ടോ. അപ്പോൾ ചോറും അതേമാതിരി മുട്ട ഒക്കെയാണ്, പിന്നെ അതേമാതിരി കറിയൊക്കെയാണ് ഒക്കെ കൊടുത്തേച്ചിരിക്കണത്. പിന്നെ ഓലൊക്കെ പോയി കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ചായ കുടിച്ചാൻ വേണ്ടി ഇരുന്നിക്കണത് കേട്ടോ. ഓലാട് പോയി കഴിഞ്ഞാലേ നമുക്ക് ചായ കുടിച്ചാൻ പോവുള്ളൂ അല്ലേ, അല്ലെങ്കിൽ പിന്നെ ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഏതായാലും ചായയൊക്കെ കുടിച്ചാൻ വേണ്ടി കുത്തിരുന്നിക്കാണ്. അപ്പോൾ ഇതാക്കണ നല്ല ദോശയും ചട്ടിനിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് കൊണ്ട് ഇട്ടോളി. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ ഒരു ദോശ ഈ ഒരു കറി. അങ്ങനെ ഏതായാലും മോളൊക്കെ പോയ ശേഷം പിന്നെ എല്ലാ പണിയും ഒരുവിധമൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഉച്ചക്ക് പിന്നെ നമുക്കെല്ലാം മുട്ടയും കാര്യങ്ങളൊക്കെ പൊരിച്ചേട്ടോ. അപ്പോൾ അതാക്കണ ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിക്കണ്. അങ്ങനെ മുട്ട പൊരിച്ച് ചോറൊക്കെ തിന്നാൻ വേണ്ടി ഒരുങ്ങാണ്. അപ്പോൾ മക്കളെ നമ്മൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് അങ്ങോട്ട് ഇട്ടോളിയും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്നാൽ സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പോൾ ഇനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ.